Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ആറാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിയാറ് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: ന്യായാധിപന്മാർ അധ്യായം പതിനാറിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ചോദ്യം രണ്ട്: സാംസൺ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ഉത്തരം ഗാസായിൽ. ചോദ്യം മൂന്ന്: സാംസൺ ഗാസായിൽ വെച്ച് കണ്ടുമുട്ടിയത് ആരെയാണ്? ഉത്തരം ഒരു സ്വൈരിണിയെ. ചോദ്യം നാല്: രാത്രി മുഴുവൻ പട്ടണവാതിൽക്കൽ പതിയിരുന്നത് ആരാണ്? ഉത്തരം ഗാസ നിവാസികൾ. ചോദ്യം അഞ്ച്: സാംസനെ എപ്പോൾ കൊല്ലാമെന്നാണ് ഗാസ നിവാസികൾ തീരുമാനിച്ചത്? ഉത്തരം രാവിലെ. ചോദ്യം ആറ്: പട്ടണ പടിപ്പുരയുടെ വാതിൽ തോളിൽ വെച്ച് സാംസൺ പോയത് എവിടേക്കാണ്? ഉത്തരം ഹെബ്രോന്റെ മുമ്പിലുള്ള മലമുകളിലേക്ക്. ചോദ്യം ഏഴ്: സാംസൺ സ്നേഹിച്ച ദലീല എവിടെ നിന്നുള്ളവളായിരുന്നു? ഉത്തരം സോറേക്ക് താഴ്വരയിൽ. ചോദ്യം എട്ട്: സാംസൺ സ്നേഹിച്ച സോറേക്ക് താഴ്വരയിൽ നിന്നുള്ള സ്ത്രീ ആരായിരുന്നു? ഉത്തരം ദലീല. ചോദ്യം ഒൻപത്: സാംസനെ വശീകരിക്കണമെന്ന് ദലീലയോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ഫിലിസ്തീനയുടെ നേതാക്കന്മാർ. ചോദ്യം പത്ത്: സാംസനെ വശീകരിക്കാൻ ഫിലിസ്തീനയുടെ നേതാക്കന്മാർ സമീപിച്ചത് ആരെയാണ്?
ഉത്തരം ദലീലായെ. ചോദ്യം പതിനൊന്ന്. സാംസനെ വശീകരിച്ച് അവന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കിയാൽ ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് എന്ത് നൽകാമെന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറഞ്ഞത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം. ചോദ്യം പന്ത്രണ്ട്. സാംസനെ വശീകരിച്ച് അവന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ ദലീലയെ സമീപിച്ചത് ആരാണ്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. ചോദ്യം പതിമൂന്ന്. നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക എന്ന് സാംസണോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ദലീല. ചോദ്യം പതിനാല്. സാംസൺ മറുപടി പറഞ്ഞു, ഡാഷ് കൊണ്ട് ബന്ധിച്ചാൽ എന്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. പൂരിപ്പിക്കുക. ഉത്തരം ഉണങ്ങാത്ത പുതിയ ഏഴു ഞാണുകൾ. ചോദ്യം പതിനഞ്ച്. ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ട് സാംസനെ ബന്ധിച്ചത് ആരാണ്? ഉത്തരം ദലീല. ചോദ്യം പതിനാറ്. സാംസനെ ബന്ധിക്കാൻ ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ചോദ്യം പതിനേഴ്. അഗ്നി ചണനൂലിനെ എന്ന പോലെ സാംസൺ പൊട്ടിച്ചു കളഞ്ഞത് എന്താണ്? ഉത്തരം ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൾ. ചോദ്യം പതിനെട്ട്. ദലീല സാംസനോട് പറഞ്ഞു, നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു. എങ്ങനെ നിന്നെ ഡാഷ് എന്ന് എന്നോട് പറയുക? പൂരിപ്പിക്കുക. ഉത്തരം ബന്ധിക്കാമെന്ന്. ചോദ്യം പത്തൊമ്പത്. ദലീല സാംസനാൽ കബളിപ്പിക്കപ്പെട്ടത് എത്ര തവണയാണ്? ഉത്തരം മൂന്ന് തവണ. ചോദ്യം ഇരുപത്. അവൻ പറഞ്ഞു, ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത ഡാഷ് കൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ദുർബലനായി മറ്റാരെയും പോലെയാകും. പൂരിപ്പിക്കുക. ഉത്തരം പുതിയ കയർ. ചോദ്യം ഇരുപത്തിയൊന്ന്. തന്നെ കെട്ടിയിരുന്ന കയർ സാംസൺ എങ്ങനെ പൊട്ടിച്ചു കളഞ്ഞുവെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നൂല് പോലെ. ചോദ്യം ഇരുപത്തിരണ്ട്. നിന്റെ ഹൃദയം എന്നോട് കൂടെ ഇല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും? ആരുടെ വാക്കുകളാണിവ?
ഉത്തരം ദലീലായുടെ. ചോദ്യം ഇരുപത്തിമൂന്ന്. ഈ മൂന്ന് പ്രാവശ്യവും നീ എന്നെ എന്തു ചെയ്തിരിക്കുന്നുവെന്നാണ് ദലീല സാംസണോട് പറഞ്ഞത്? ഉത്തരം അവഹേളിച്ചിരിക്കുന്നു. ചോദ്യം ഇരുപത്തിനാല്. ദലീലായുടെ ദിവസം തോറുമുള്ള അലട്ടൽ സാംസന് എങ്ങനെ അനുഭവപ്പെട്ടുവെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്? ഉത്തരം മരണതുല്യമായി. ചോദ്യം ഇരുപത്തിയഞ്ച്. സാംസൺ തന്റെ ശക്തിയുടെ രഹസ്യം ദലീലായോട് തുറന്നു പറഞ്ഞതായി പറഞ്ഞിരിക്കുന്നത് ഏത് വചനഭാഗത്തിലാണ്? ഉത്തരം Nyayadhipanmar പതിനാറ് പതിനേഴ്. ചോദ്യം ഇരുപത്തിയാറ്. എപ്പോൾ മുതൽ താൻ നാസീർ വ്രതക്കാരനാണെന്നാണ് സാംസൺ ദലീലായോട് പറഞ്ഞത്? ഉത്തരം ജനനം മുതൽ. ചോദ്യം ഇരുപത്തിയേഴ്. അവൻ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദലീല ഫിലിസ്തീനയുടെ നേതാക്കളെ വിളിച്ചു പറഞ്ഞു, ഈ പ്രാവശ്യം കൂടി വരിക, അവൻ ഡാഷ് എന്നോട് പറഞ്ഞിരിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം സകല രഹസ്യങ്ങളും. ചോദ്യം ഇരുപത്തിയെട്ട്. ഫിലിസ്തീനയുടെ നേതാക്കന്മാർ പണവുമായി ദലീലയുടെ അടുത്തെത്തിയത് എപ്പോഴാണ്? ഉത്തരം രഹസ്യങ്ങൾ ദലീല മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ. ചോദ്യം ഇരുപത്തിയൊൻപത്. സാംസന്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യുന്നതിന് മുൻപായി ദലീല എന്താണ് ചെയ്തത്? ഉത്തരം അവൾ അവനെ മടിയിൽ കിടത്തി ഉറക്കി. ചോദ്യം മുപ്പത്. സാംസൺ എന്തറിഞ്ഞില്ല എന്നാണ് ന്യായാധിപന്മാർ പതിനാറ് ഇരുപതിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കർത്താവ് തന്നെ വിട്ടു പോയ കാര്യം. ചോദ്യം മുപ്പത്തിയൊന്ന്. മറ്റവസരങ്ങളിൽ എന്ന പോലെ തന്നെ ഞാൻ രക്ഷപ്പെടും, എന്നെ തന്നെ സ്വതന്ത്രനാക്കും. ആരുടെ വാക്കുകളാണിവ? ഉത്തരം സാംസന്റെ. ചോദ്യം മുപ്പത്തിരണ്ട്. തന്റെ ശക്തി നഷ്ടപ്പെട്ട സാംസനെ പിടിച്ച ഉടനെ ഫിലിസ്ത്യർ എന്താണ് ചെയ്തത്? ഉത്തരം കണ്ണു ചൂഴ്ന്നെടുത്തു. ചോദ്യം മുപ്പത്തിമൂന്ന്. മുണ്ടനത്തിന് ശേഷം എന്ത് സംഭവിച്ചുവെന്നാണ് ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം അവന്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു. ചോദ്യം മുപ്പത്തിനാല്. ന്യായാധിപന്മാർ അധ്യായം പതിനാറ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? ഉത്തരം സാംസന്റെ മരണം. ചോദ്യം മുപ്പത്തിയഞ്ച്. ഫിലിസ്തീ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടിയത് ആർക്ക് ബലിയർപ്പിക്കാനായിരുന്നു?
ഉത്തരം ദാഗോന്. ചോദ്യം മുപ്പത്തിയാറ്. ദാഗോൻ ആരുടെ ദേവനായിരുന്നു? ഉത്തരം ഫിലിസ്ത്യരുടെ. ചോദ്യം മുപ്പത്തിയേഴ്. അവനെ കണ്ടപ്പോൾ ജനങ്ങൾ തങ്ങളുടെ ദേവനെ സ്തുതിച്ചു പറഞ്ഞു, നമ്മുടെ ദേവൻ ഡാഷ് നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. അവൻ നമ്മുടെ ദേശം നശിപ്പിച്ചവനാണ്, നമ്മിൽ അനേകരെ കൊന്നവനുമാണ്. പൂരിപ്പിക്കുക. ഉത്തരം ശത്രുവിനെ. ചോദ്യം മുപ്പത്തിയെട്ട്. സന്തോഷിച്ച് മതിമറന്ന ഫിലിസ്ത്യർ സാംസനെ വിളിപ്പിച്ചത് എന്തിനാണ്? ഉത്തരം അവരുടെ മുമ്പിൽ അഭ്യാസം കാണിക്കാൻ. ചോദ്യം മുപ്പത്തിയൊൻപത്. ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിന്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്ന് സാംസൺ പറഞ്ഞത് ആരോടാണ്? ഉത്തരം കൈക്ക് പിടിച്ചിരുന്ന ബാലനോട്. ചോദ്യം നാൽപ്പത്. മേൽത്തട്ടിൽ ഇരുന്നു കൊണ്ട് സാംസന്റെ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നത് എത്ര പേരാണ്? ഉത്തരം ഏകദേശം മൂവായിരം സ്ത്രീ പുരുഷന്മാർ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. എന്തിനു വേണ്ടി ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ എന്നെ അനുവദിക്കണമേ എന്നാണ് സാംസൺ കർത്താവിനോട് അപേക്ഷിച്ചത്? ഉത്തരം എന്റെ കണ്ണുകളിൽ ഒന്നിന്. ചോദ്യം നാൽപ്പത്തിരണ്ട്. മരണസമയത്ത് അവൻ കൊന്നവർ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമായിരുന്നു. ആര്? ഉത്തരം സാംസൺ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. സാംസന്റെ മരണശേഷം അവന്റെ ശരീരം കൊണ്ടുപോയത് ആരാണ്? ഉത്തരം അവന്റെ സഹോദരന്മാരും കുടുംബക്കാരും. ചോദ്യം നാൽപ്പത്തിനാല്. സാംസന്റെ പിതാവായ മനോവയുടെ ശവകുടീരം എവിടെയായിരുന്നു? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക്. ചോദ്യം നാൽപ്പത്തിയഞ്ച്. സാംസന്റെ മരണശേഷം അവന്റെ ശരീരം സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ. ചോദ്യം നാൽപ്പത്തിയാറ്. സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം ഇരുപത് വർഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ആറാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.